കാട്ടകാമ്പാൽ, പോർക്കുളം പഞ്ചായത്തുകളിലായി കിടക്കുന്ന ആനക്കുണ്ട് ബണ്ട് വികസനം പാതി വഴിയിൽ നിലച്ചു. തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. 16 ഏക്കറോളം വിസ്തൃതിയുള്ള ആനക്കുണ്ട് ബണ്ട് മേഖലയിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ്. ബണ്ടിലെ മണ്ണെടുത്ത് ആഴം കൂട്ടാനായിരുന്നു പദ്ധതി. എന്നാൽ ഇവിടെ നിന്നെടുത്ത മണ്ണ് ബണ്ടിന്റെ വശങ്ങളിൽ തന്നെ കൂട്ടിയിടുകയാണ് ചെയ്തത്. കനത്ത വേനൽക്കാലത്തും വറ്റാത്ത ആനക്കുണ്ട് 5 വർഷം മുൻപ് വറ്റിയിരുന്നു. ഇതോടെയാണ് ആനക്കുണ്ടിലെ മണ്ണെടുത്ത് ആഴം കൂട്ടുവാൻ സർക്കാർ പദ്ധതിയിടുന്നത്. നഗരസഞ്ചയ പദ്ധതിയിൽ 2 കോടി രൂപ മണ്ണെടുക്കുന്നതിന് അനുവദിക്കുകയും ചെയ്തു. കളിമണ്ണ് കലർന്ന മണ്ണ് വാങ്ങാൻ ആവശ്യക്കാർ ഏറിയതോടെ വൻ തുകയ്ക്കാണ് ആദ്യം മണ്ണ് കൊണ്ടുപോകാൻ കരാറെടുത്തത്. എന്നാൽ മണ്ണ് കൊണ്ടുപോകാൻ കരാറെടുത്തയാൾ പിന്മാറിയതോടെ പദ്ധതി വൈകി. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ബണ്ടിൽ നിന്ന് മണ്ണെടുത്ത് വശങ്ങളിൽ തന്നെ കൂട്ടിയിട്ടു. മണ്ണ് കൊണ്ടുപോകാത്തതിനാൽ കഴിഞ്ഞ മഴക്കാലത്ത് ബണ്ടിൽ വെള്ളം നിറഞ്ഞ് ഈ മണ്ണെല്ലാം ഒലിച്ചിറങ്ങിയതായി കർഷകർ കുറ്റപ്പെടുത്തി. ബണ്ടിന്റെ ആഴം കൂട്ടി പദ്ധതി നടപ്പിലാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. CCTV news, Perumpilavu.